കൈകോർക്കാം നമുക്കൊന്നായി, വീണ്ടെടുക്കാം ചൊവ്വാഴ്ച ചന്തയെ എന്ന സന്ദേശവുമായി വടകരയിൽ വ്യാപാരികളുടെയും ബന്ധപ്പെട്ട അഭ്യുദയകാംക്ഷികളുടെയും യോഗം ചേർന്നു. വ്യാപാര മേഖല കൂടുതൽ സജീവമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി വടകര ഡെവലപ്മെന്റ് ഫോറമാണ് യോഗം വിളിച്ചു ചേർത്തത്. വടകരയ്ക്ക് പേരും പെരുമയും ഉണ്ടാക്കുകയും വടകരയുടെ വ്യാപാര മേഖല സജീവമാക്കുകയും ചെയ്തിരുന്ന ചൊവ്വാഴ്ച ചന്ത പുനഃസ്ഥാപിച്ച് പഴയകാല പ്രതാപത്തോടും പ്രൗഢിയോടും കൂടി നിലനിർത്തിക്കൊണ്ട് പോകുന്നതിനും സൺഡേ മാർക്കറ്റ് വടകരയിൽ ആരംഭിക്കുന്നതിനും ആവശ്യമായ നടപടികൾ കൈക്കൊള്ളുന്നതിന് വടകര ഡെവലപ്മെന്റ് ഫോറം വിളിച്ചു ചേർത്ത ആലോചന യോഗം തീരുമാനിച്ചു. കൈകോർക്കാം നമുക്കൊന്നായി, വീണ്ടെടുക്കാം ചൊവ്വാഴ്ച ചന്തയെ എന്ന സന്ദേശവുമായി ചേർന്ന വ്യാപാരികളുടെയും ബന്ധപ്പെട്ട അഭ്യുദയകാംക്ഷികളുടെയും യോഗമാണ് തീരുമാനം കൈക്കൊണ്ടത്. വടകര Development Forum President Advocate E Narayanan Nair യോഗം ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് കരിപ്പള്ളി രാജൻ അധ്യക്ഷത വഹിച്ചു. കോർഡിനേറ്റർ വിനോദ് ചെറിയത്ത് ആമുഖഭാഷണം നടത്തി. General secretary K N Vinod, V Azeez, A P Haridasan, Kayakarajan, V P Rameshan, T K Ramadas, N P Gopi, M K Gopalan, Muhammad Haji, P Gireesan, B K Balakrishnan, K Pramod, Sasi Pazhankavu, Anilkumar Karimpanapalam എന്നിവർ സംസാരിച്ചു.
നമ്മൾ കൂട്ടായി ഇപ്പോൾ വടകരയിൽ നമ്മൾ വിചാരിച്ചാൽ സാധിക്കാത്ത കാര്യങ്ങളുണ്ട് എന്നുള്ള അഭിപ്രായം എനിക്കില്ല. നമ്മൾ ആത്മാർത്ഥമായ സമീപനത്തോടുകൂടി നമ്മളെ വടകരയിൽ നമ്മൾ നമുക്ക് വേണ്ടി, മനസ്സിലായി, ഇപ്പോൾ പിന്നെ
ദേശീയപാതയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് സിറ്റിസൺ കൗൺസിൽ നമ്മളെയൊക്കെ എല്ലാം വിളിച്ചു ചേർത്തത് ആ വിഷയം പൊതു ജനസമക്ഷം അവതരിപ്പിക്കാനും അധികാരികളുടെ മനസാക്ഷി ഉണർത്തുന്നതിന് വേണ്ടിയുള്ള സമരമാർഗം നടത്തി. അപ്പോൾ അങ്ങനെ വ്യത്യസ്ത മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ ഒരു കൂട്ടായ്മ, അത് നല്ലൊരു കെമിസ്ട്രിയാണ്. പൊതുവിഷയങ്ങൾ അധികാരികളുടെയും പൊതുജനങ്ങളുടെയും സമക്ഷം അവതരിപ്പിച്ചുകൊണ്ട് അത് പരിഹരിക്കാനാവശ്യമായ ഇടപെടാൻ പറ്റിയ നല്ല ഒരു കെമിസ്ട്രിയാണ് അത് എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ സംവിധാനം തുടരണമെന്ന് അതിൽ തുടർന്ന് സമരത്തിന് ശേഷം ഇരുന്ന അത് വിലയിരുത്താൻ ഇരുന്ന് വിളിച്ചു ചേർത്ത യോഗത്തിൽ എല്ലാ സംഘടനയുടെയും പ്രതിനിധികൾ ആവശ്യപ്പെട്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ സംവിധാനം തുടരാനും അതിന് പൊതുവായ ഒരു സംവിധാനം, ഒരു പ്ലാറ്റ്ഫോം വേണമെന്നും തീരുമാനിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിനൊരു നാമകരണം ചെയ്തത്, വടകര ഡെവലപ്മെൻറ്റ് ഫോറം. വടകരയുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും അത് അധികാരികളുടെ മുമ്പിൽ വളരെ കൃത്യമായിട്ട് സമർപ്പിക്കാനും, സമർപ്പിക്കൽ മാത്രമല്ല, അതിന് ഇന്നെന്ന പരിഹാരം ഞങ്ങൾ നിർദ്ദേശിക്കുന്നു എന്ന് പറയാനും നമുക്ക് കഴിയണം.